അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരള ജോഗ്രഫിയിലെ കേരളം സവിശേഷതകൾ എന്ന ടോപ്പിക്കാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഏതെങ്കിലും വീഡിയോയിലോട്ട് പോകാം. നമുക്കെല്ലാവർക്കും അറിയാം എന്നാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്ന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. നവംബർ ഒന്നാണല്ലോ നമ്മൾ കേരള പിറവിയായിട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂ രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം എത്രയായിരുന്നു? നിലവിലിപ്പോൾ പതിനാല് ജില്ലകളുണ്ട്. ഇത് രൂപീകൃതമായപ്പോഴും പതിനാല് ജില്ലകളുണ്ടായിരുന്നു? ഇല്ല, ഇത് രൂപീകൃതമായപ്പോൾ വെറും അഞ്ച് ജില്ലകൾ മാത്രമാണ് കേരളത്തിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം അഞ്ചാണ്. ഏതൊക്കെയാണ് ആ അഞ്ച് ജില്ലകൾ? ഏതൊക്കെയാണ്? ഒന്ന് നമ്മുടെ തലസ്ഥാനം തിരുവനന്തപുരം, മറ്റൊന്ന് കൊല്ലം, പിന്നെ കോട്ടയം, തൃശ്ശൂർ, പിന്നെ മലബാർ എന്നൊരു ജില്ലയായിരുന്നു. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ എന്നീ അഞ്ച് ജില്ലകളായിരുന്നു കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്നത്. ഇനി പറയുന്നു കേരളത്തിലെ ജനസംഖ്യ എത്രയാണ്? എത്രയാണ്? മുപ്പത്തിമൂന്ന് നാൽപ്പത് അറുപത് അറുപത്തൊന്ന്. അങ്ങനെ ഓർത്താൽ മതി. മുപ്പത്തിമൂന്ന് നാൽപ്പത് അറുപത് അറുപത്തൊന്ന്. ഇതിൽ വേരിയേഷൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് ജനസംഖ്യയുടെ ചോദ്യം ചോദിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുപ്പത്തിമൂന്ന് നാൽപ്പത് അറുപത് അറുപത്തൊന്ന്. ഇനി പറയുന്നു ദശാബ്ദ ജനസംഖ്യാ വളർച്ചാ നിരക്ക്. കേരളത്തിലെ ദശാബ്ദ ജനസംഖ്യാ വളർച്ചാ നിരക്ക് എത്ര? എന്താണ് ദശാബ്ദ വളർച്ചാ നിരക്കെന്ന് വെച്ചാൽ എന്താണ് സംഭവം? എന്താണ്? പത്ത് വർഷം കൂടുമ്പോഴുള്ള കേരളത്തിലെ ജനസംഖ്യയുടെ വളർച്ചാ നിരക്കാണ് അവിടെ പറയുന്നത്. അത് എത്ര ശതമാനം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എത്രയാണ്? നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ്. ഓക്കെ, നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ് കേരളത്തിലെ ദശാബ്ദ ജനസംഖ്യാ വളർച്ചാ നിരക്ക്. ഇനി പറയുന്നു കേരളത്തിൻ്റെ വിസ്തീർണം. ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ഇത് മിക്കപ്പോഴും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. എത്രയാണ്? മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഓക്കെ, മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ അഥവാ കിലോമീറ്റർ സ്ക്വയർ. ഓക്കെ, അതാണ് കേരളത്തിൻ്റെ വിസ്തീർണം. അപ്പം കേരളത്തിൻ്റെ ജനസംഖ്യ എങ്ങനെയാണ്? മുപ്പത്തി മൂന്ന് നാൽപ്പത് അറുപത് അറുപത്തൊന്ന്. ഞാൻ വീണ്ടും പറയുന്നു, ജനസംഖ്യ ചോദിക്കാനുള്ള ചാൻസ് കുറവാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ദശാബ്ദ ജനസംഖ്യ വളർച്ചാ നിരക്ക് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ്. എത്രയാണ്? നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ഇനി പറയുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? പതിനാല്. നമുക്ക് അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. തലസ്ഥാനം നമുക്കറിയാം തിരുവനന്തപുരം, അതും എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. മുമ്പ് പാലക്കാടായിരുന്നു, ഇപ്പോൾ ഇടുക്കിയാണ് ഏറ്റവും വലിയ ജില്ല. ഓക്കെ, അത് ഓർത്ത് വെക്കുക, ഇടുക്കിയാണ് ഏറ്റവും വലിയ ജില്ല. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ, അതും എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. ഇനി പറയുന്നു കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. അത് ഓർക്കാനായിട്ട് ഇത്ര ഓർത്താൽ മതി. കേരളത്തിൽ മൊത്തം പതിനാല് ജില്ലകളുണ്ട്. ഓരോ ജില്ലകളിലും ഓരോന്ന് വീതം എന്ന് ഓർത്താൽ മതി. അങ്ങനെ പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലാണ്. ഓക്കെ, പതിനാല്. ഇനി പറയുന്നതെല്ലാം ഇനി പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഓക്കെ, കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? നൂറ്റി അമ്പത്തിരണ്ട്. ഓക്കെ, കേരളത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. ഓക്കെ, ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. കേരളത്തിൽ എത്ര ഗ്രാമപഞ്ചായത്തുകളുണ്ട്? എത്രയുണ്ട്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഓക്കെ, കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് പതിനാല്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റി അമ്പത്തിരണ്ട്, പിന്നെ എന്ത് പറഞ്ഞു? ഗ്രാമപഞ്ചായത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഓക്കെ, ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പറയുന്നു കേരളത്തിൽ എത്ര റവന്യൂ ഡിവിഷനുകളുണ്ട്? എത്ര റവന്യൂ ഡിവിഷനുകളുണ്ട്? ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളുണ്ട്. ഓക്കെ, കേരളത്തിൽ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റവന്യൂ വില്ലേജും ഉണ്ട്. ഓക്കെ, എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് റവന്യൂ വില്ലേജാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റമ്പത്തിരണ്ട്, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, കേരളത്തിലെ റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം ഇരുപത്തിയേഴ്, കേരളത്തിലെ റവന്യൂ വില്ലേജിൻ്റെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. ഓക്കെ, ഇനി പറയുന്നു കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എത്ര? എത്രയാണ്? എഴുപത്തിയെട്ട്. ഈ താലൂക്കും മുനിസിപ്പാലിറ്റി, അതായത് താഴത്ത് കണ്ടോ നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികളുടെ എണ്ണ എണ്ണം എത്ര? എൺപത്തേഴ്. ഇത്ര ഓർത്താൽ മതി. താലൂക്ക് എഴുപത്തെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി അതിൻ്റെ ഉൾട്ടയെന്ന് ഓർത്താൽ മതി, അഥവാ എൺപത്തേഴാന്ന് ഓർത്താൽ മതി. ഓക്കെ, അപ്പം താലൂക്കുകൾ എഴുപത്തെട്ട് താലൂക്കുണ്ട്, എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. എത്ര കോർപ്പറേഷനുകളുണ്ട്? ആറ് കോർപ്പറേഷനുകളുണ്ട്. ഓക്കെ, ആറ് കോർപ്പറേഷനുകളുണ്ട് കേരളത്തിൽ. അപ്പോൾ കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എഴുപത്തിയെട്ട്, കോർപ്പറേഷനുകളുടെ എണ്ണം ആറ്, നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എൺപത്തിയേഴ്. ഇനി പറയുന്നു കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ എത്രയാണ്? നൂറ്റി നാൽപ്പത്. ഓക്കെ, നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത് തന്നെയാണ്. ഓക്കെ, മുമ്പ് നൂറ്റി നാൽപ്പത്തൊന്നായിരുന്നു. മുമ്പ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്തൊന്നും ആയിരുന്നു. ഇപ്പോൾ അത് രണ്ടും നൂറ്റി നാൽപ്പതായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പെന്ന് പറയാൻ നേരത്ത് ആ നൂറ്റി നാൽപ്പത്തൊന്നാമത്തെ വ്യക്തി ആരായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന നിയമസഭയിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു. ഓക്കെ, അങ്ങനെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എടുത്തു കളഞ്ഞത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. അത് ഓർത്തിരിക്കാൻ ഇത്രയും കാര്യം ഓർത്താൽ മതി. എന്താണ് കേരളത്തിൽ നമ്മൾ പറഞ്ഞു നിയമസഭാ അംഗങ്ങൾ ഇപ്പോൾ നൂറ്റി നാൽപ്പതുണ്ടെന്ന്. അപ്പം ആ നാൽപ്പതിൻ്റെ നാല് എടുത്ത് അറ്റത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നൂറ്റി നാലാകത്തില്ലേ, പൂജ്യം നടുക്കിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ഒന്ന് ഓർത്താൽ മതി. അപ്പോൾ രണ്ടും തമ്മിൽ നമുക്ക് അങ്ങനെ ഓർക്കാമല്ലോ. അപ്പം സംസ്ഥാന നിയമസഭകളിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം റദ്ദാക്കി.
പിന്നെ പറയുന്നു കേരളത്തിലെ കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? ഈ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ പതിനാല് സീറ്റ് പട്ടികജാതി സംവരണ മണ്ഡലങ്ങളുടെയാണ്. ഓക്കെ, അപ്പോൾ കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാലാണ്, പതിനാലെണ്ണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി ഇങ്ങനെ ഓർത്താൽ ഓരോ ജില്ലയിലും ഓരോന്ന് വീതം ചുമ്മാ ഒന്ന് ഓർത്താൽ മതി. ഓക്കെ, ഇപ്പോൾ കേരളത്തിലെ നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? പതിനാലാണ്. ഓക്കെ, പതിനാല്. ഇനി പറയുന്നു കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? രണ്ടാണ്. ഓക്കെ, രണ്ട്. അതെവിടെയൊക്കെയാണ്? ഒന്ന് സുൽത്താൻ ബത്തേരിയും മറ്റൊന്ന് മാനന്തവാടിയും. ഓക്കെ, അപ്പോൾ സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ രണ്ട് സീറ്റുകളാണ് കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ. ഓക്കെ, അപ്പോൾ കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? രണ്ടാണ്. അത് രണ്ടെണ്ണം ഏതൊക്കെയാണ്? സുൽത്താൻ ബത്തേരി, മാനന്തവാടി. പിന്നെ നമുക്കറിയാം ലോക്സഭാ മണ്ഡലങ്ങൾ എത്ര? ഇരുപതെണ്ണമാണ്, ഇരുപതെണ്ണം. ഇതിൽ പതിനെട്ട് സീറ്റും കിട്ടിയത് ആർക്കാ നമുക്കറിയാലോ, കോൺഗ്രസിനും ഒരെണ്ണം ബി ജെ പിക്കും ഒരെണ്ണം കമ്മ്യൂണിസ്റ്റിനും കിട്ടി. അങ്ങനെയാണ് നടന്നത്. അപ്പോൾ ലോക്സഭാ മണ്ഡലങ്ങൾ ഇരുപത്, ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. ഈ ലോക്സഭാ മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങളുണ്ട്. അത് എത്ര എണ്ണമാണ്? രണ്ടെണ്ണമാണ്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലത്തൂറും മാവേലിക്കരയും. ഓക്കെ, ആലത്തൂറും മാവേലിക്കരയുമാണ് ഈ രണ്ട് ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരള നിയമസഭയിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ടാണ്. ഓക്കെ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ലോക്സഭാ മണ്ഡലങ്ങൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപതെണ്ണം ഉണ്ട്. ഈ ലോക്സഭാ മണ്ഡലങ്ങളിൽ ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ എത്ര ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപതെണ്ണത്തിൽ രണ്ടെണ്ണം ഉണ്ട്. അത് ഏതൊക്കെയാണ്? ആലത്തൂറും മാവേലിക്കരയും. ഇനി പറയുന്നു കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ. ഓക്കെ, കേരളത്തിൽ മൊത്തം ഒമ്പത് രാജ്യസഭാ സീറ്റുകളുണ്ട്. എത്രയാണ്? ഒമ്പത്. ഓക്കെ, മറക്കരുത്, ഒമ്പത് രാജ്യസഭാ സീറ്റുകളാണ് കേരളത്തിലുള്ളത്. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ഓർത്തോണേ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. ഓർത്തോണേ, മൂന്നാം സ്ഥാനമുണ്ട് കേരളത്തിന് ജനസാന്ദ്രതയിൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. അതായത് വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ജനസാന്ദ്രതയുടെ ഇടയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇതുവരെ പഠിച്ചത് നമുക്കൊന്ന് ക്വിക്കായിട്ട് ഒന്നുകൂടെ ലേൺ ചെയ്യാം. അപ്പോൾ പറയുന്നു കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളം രൂപീകൃതമായപ്പോൾ ഉണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം എത്രയാണ്? അഞ്ച് ജില്ലകളാണ്. ആ അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ഓക്കെ, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. കേരളത്തിലെ ജനസംഖ്യ മുപ്പത്തി മൂന്ന്, നാൽപ്പത്, അറുപത്, അറുപത്തൊന്ന്. കേരളത്തിലെ ദശാബ്ദ ജനസംഖ്യാ വളർച്ചാ നിരക്കാണ് നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. ഓക്കെ, എത്രയാണ്? നാല് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ട്. കേരളത്തിൻ്റെ തലസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം പതിനാല്, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റമ്പത്തിരണ്ട്, ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം ഇരുപത്തിയേഴ്, റവന്യൂ വില്ലേജിൻ്റെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്, താലൂക്കുകളുടെ എണ്ണം എഴുപത്തെട്ട്, കോർപ്പറേഷനുകളുടെ എണ്ണം ആറ്, നഗരസഭകൾ അഥവാ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എൺപത്തിയേഴ്, നിയമസഭാ മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്, നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധ്യം പ്രാതിനിധ്യം നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം റദ്ദാക്കി. പിന്നെ നമ്മൾ പറഞ്ഞു കേരള നിയമസഭയിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാലാണ്. കേരള നിയമസഭയിലെ പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ അത് രണ്ടാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരി, മാനന്തവാടി. അതുപോലെ തന്നെ ലോക്സഭാ മണ്ഡലങ്ങൾ കേരളത്തിൽ ഇരുപതെണ്ണം ഉണ്ട്. ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ടെണ്ണമാണ് രണ്ടെണ്ണമാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലത്തൂർ, മാവേലിക്കര. പിന്നെ രാജ്യസഭാ സീറ്റുകൾ കേരളത്തിൽ ഒമ്പത് സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ വലിപ്പം അഥവാ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. ഓക്കെ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം മൂന്നാണ്. ഇനി പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. എന്താണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല? തിരുവനന്തപുരം. നമുക്കറിയാം കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം ആയ തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ലയും നമുക്കറിയാം എന്താണ്? കാസർഗോഡ്. ഓക്കെ, കാസർഗോഡാണ് കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല. അപ്പോൾ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്. ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നമുക്ക് അറിയുന്ന കാര്യമായതുകൊണ്ട്. ഇനി പറയുന്നു കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര. ഓക്കെ, നെയ്യാറ്റിൻകരയാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ താലൂക്ക്. കേരളത്തിൽ മൊത്തം എഴുപത്തെട്ട് താലൂക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരു താലൂക്കാണ് നെയ്യാറ്റിൻകര. ആ നെയ്യാറ്റിൻകര താലൂക്കാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ താലൂക്ക്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? മഞ്ചേശ്വരം. ഓക്കെ, മഞ്ചേശ്വരം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ നദി ഏതാണെന്ന് വെച്ചാൽ മഞ്ചേശ്വരം പുഴയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? മഞ്ചേശ്വരം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നെയ്യാറ്റിൻകരയാണ്. ഓക്കെ, നെയ്യാറ്റിൻകരയാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ചേശ്വരമാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും മഞ്ചേശ്വരമാണ്. ഇനി പറയുന്നു കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലങ്ങൾ. മൊത്തം ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അതിൽ ഏറ്റവും അറ്റത്തുള്ളത്, ഏറ്റവും തെക്കേ അറ്റത്തുള്ളതാണ് തിരുവനന്തപുരം. ഓക്കെ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അത് കാസർഗോഡുമാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം തിരുവനന്തപുരം, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം കാസർഗോഡുമാണ്. ഇനി പറയുന്നു കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏത്? പാറശാലയാണ്. ഓക്കെ, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറശാലയാണ്. നമ്മൾ പറഞ്ഞു മൊത്തം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുണ്ട് കേരളത്തിൽ. അങ്ങനെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാലയും കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വടക്കേറ്റം പഠിച്ചപ്പോഴത്തേക്കും വടക്കേറ്റത്തെ താലൂക്കും വടക്കേറ്റത്തെ അസംബ്ലി മണ്ഡലവും അതുപോലെ തന്നെ വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്തും എല്ലാം മഞ്ചേശ്വരം തന്നെയാണ്. അതുപോലെ വടക്കേറ്റത്തെ പുഴ മഞ്ചേശ്വരം പുഴയുമാണ്. ഓക്കെ, അപ്പം ഒന്നുകൂടെ പറയാം, കേരളത്തിൻ്റെ തെക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് പാറശാലയും കേരളത്തിൻ്റെ വടക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരവുമാണ്. ഓക്കെ, മഞ്ചേശ്വരം. ഇനി പറയുന്നു കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഗ്രാമം ഏതാണ്? കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഗ്രാമം ഏതാണ്? കളിയിക്കാവിള. ഓക്കെ, കളിയിക്കാവിളയാണ് കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഗ്രാമം. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലപ്പാടി. ഓക്കെ, കേരളത്തിൻ്റെ തലഭാഗമാണല്ലോ കാസർഗോഡ്. അപ്പോൾ തലപ്പാടി കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമമാണ് തലപ്പാടി. അപ്പം കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഗ്രാമമാണ് കളിയിക്കാവിള. കേരളത്തിൻ്റെ ഏറ്റവും വല വടക്കേ അറ്റത്തുള്ള ഗ്രാമമാണ് തലപ്പാടി.
ഇനി പറയുന്നു കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. മൊത്തം ആറ് കോർപ്പറേഷനുകൾ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ കോർപ്പറേഷനാണ്. ഓക്കെ, കണ്ണൂർ കോർപ്പറേഷൻ. അപ്പോൾ ഒന്നുകൂടെ പറയാം, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരാണ്. ഓക്കെ, കണ്ണൂർ. അപ്പോൾ ഇതുവരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്വിക്കായിട്ട് ലേൺ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല തിരുവനന്തപുരം, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ജില്ല കാസർഗോഡ്, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്കും കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ താലൂക്ക് മഞ്ചേശ്വരം താലൂക്കുമാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ അസംബ്ലി മണ്ഡലം അത് നെയ്യാറ്റിൻകര തന്നെയാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ അസംബ്ലി അസംബ്ലി മണ്ഡലം മഞ്ചേശ്വരമാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള ലോക്സഭാ മണ്ഡലം കാസർഗോഡാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാറശാലയും കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ചേശ്വരമാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തെ ഗ്രാമം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളിയിക്കാവിളയും കേരളത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഗ്രാമം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലപ്പാടിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരവും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണൂരുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് നമ്മൾക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ചാനലുകളുടെ സോറി എടുക്കുന്ന വീഡിയോകളുടെ എല്ലാം പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് അംഗമാകാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.